കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, നാം ഒരിക്കൽ കൂടി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങളും അനുഗ്രഹങ്ങളും സമൃദ്ധമായി ആശംസിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം മനുഷ്യാകുലത്തിൻ്റെ ഭാവി മഹത്വത്തിൻ്റെ വാഗ്ദാനമാണ്. ക്രൈസ്തവരുടെ വിശ്വാസത്തിൻ്റെ ആഘോഷമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ ജനിക്കുകയും ജീവിക്കുകയും കുരിശിൽ തൂങ്ങി മരിക്കുകയും കബറടക്കപ്പെടുകയും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുകയും ചെയ്തു എന്നതാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമായി നിൽക്കുന്നത്. ആദിമ ക്രൈസ്തവരുടെ വിശ്വാസം ജീസസ് is A Lord, യേശു കർത്താവാകുന്നു, he is risen, അവൻ ഉയിർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. യേശു കർത്താവാകുന്നുവെന്നും അവൻ മരണത്തിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്നുള്ളതും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. ഈ വിശ്വാസത്തെപ്പറ്റിയാണ് വിശുദ്ധനായ പൗലോസ് കോരിന്തോസ് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഉത്ഥാനം ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാകുന്നു എന്ന്. യേശുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമായി എപ്പോഴും നിലകൊള്ളുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം പല സന്ദർഭങ്ങളിൽ നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമെന്ന് പറയുന്നത്, യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നവർ നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനും വേണ്ടിയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യത്തിലെ ഇപ്രകാരം വായിക്കുന്നു.
അപ്പോൾ യേശു ലോകത്തിന് കൊടുത്ത വലിയ സമ്മാനം എന്ന് പറയുന്നത് നിത്യജീവനാണ്. അതായത് മരണത്തിൻ്റെ മേലുള്ള മനുഷ്യൻ്റെ ഉയർപ്പ് എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ സാധ്യത നമുക്ക് വ്യക്തമായി തരുന്നു എന്നതാണ്. മനുഷ്യന് ഈ ലോകത്തെ ജനിക്കുകയും ജീവിക്കുകയും കുറേ കാലം കഴിഞ്ഞ് മരിച്ച് പോവുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ദർശനം നിലനിന്നിരുന്ന കാലഘട്ടത്തിലാണ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് മരണത്തിന് ശേഷം മനുഷ്യന് നിത്യമായ ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുവാനായിട്ടിടയായത്. യേശു അത് പഠിപ്പിക്കുക മാത്രമല്ല, യേശു കുരിശിൽ തൂങ്ങി മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റിട്ട് നമുക്കെല്ലാവർക്കും മരണശേഷം ഉത്ഥാനമുണ്ട് എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഉത്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ക്രൈസ്തവർ എന്നുള്ളത് ആദിമ ക്രൈസ്തവരുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധ്യമാകും. അവരാ ഭവനങ്ങളിലും ദേവാലയങ്ങളിലും കൂടിയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് തിരികെ പോകുന്ന അവസരത്തിൽ പരസ്പരം പറഞ്ഞിരുന്നത്, മാരോനീത്ത, ഉത്ഥാനം ചെയ്തവനായ യേശു വീണ്ടും വരും എന്നുള്ള പ്രത്യാശയിലാണ് മടങ്ങിപ്പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ആദിമ ക്രൈസ്തവരെ വിളിച്ചിരുന്നത് ഉത്ഥാനത്തിൻ്റെ മക്കൾ, the people of resurrection എന്നാണ്. അത്രമാത്രം വലിയ സ്നേഹവും സന്തോഷവും പ്രത്യാശയും കൈമുതലാക്കിക്കൊണ്ടാണ് ആദിമ ക്രൈസ്തവർ ലോകത്തിന് സാക്ഷ്യം നൽകിയത്. കാരണം ജീവിതത്തിലുണ്ടാകുന്ന കുരിശുകളും ക്ലേശങ്ങളും സഹനങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും എല്ലാം കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ക്രൂശിലെ മരണത്തിലൂടെ ഏറ്റെടുക്കുകയും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുകയും ആ കുരിശിലെ മരണത്തിലൂടെ രക്ഷാകരമായ വലിയ സ്നേഹവും വാഗ്ദാനവും നൽകുകയും അങ്ങനെ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് ലോകത്തിന് വലിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകി. ഈ വിശ്വാസമാണ് ആദിമ ക്രൈസ്തവരെ ഏതാണ്ട് 300 വർഷക്കാലം പീഡനങ്ങൾക്കും രക്തസാക്ഷ്യത്തിനുമൊക്കെ സ്വയം സമർപ്പിക്കുവാൻ പ്രേരണ നൽകിയത്. ലോകത്തിലെ താൽക്കാലിക ജീവിതവും അത് നൽകുന്ന സഹനവും വേദനയൊക്കെ യേശുവിൻ്റെ കുരിശിനോട് ചേർന്ന് സ്വീകരിക്കുകയും ഉത്ഥാനത്തിലുള്ള പ്രത്യാശയിൽ അതിനെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ആദിമ ക്രൈസ്തവർ ജീവിക്കുകയും ചെയ്തു എന്നത് മറ്റുള്ളവർക്ക് വലിയ മാതൃകയും സാക്ഷ്യവുമായി തീരുകയും അനേകായിരം ആൾക്കാരെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്യുവാനായിട്ടിടയായി. യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിരുന്നിൽ നമുക്ക് ഇതുപോലെയുള്ള ഒരു വിശ്വാസം വീണ്ടെടുക്കുവാനായിട്ട് സാധ്യമാകണം. ആധുനിക ലോകത്തെ വെല്ലുവിളികളെയും അല്ലെങ്കിൽ ലോകം നമുക്ക് നൽകുന്നതായ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും സഹനങ്ങളെയും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഉത്ഥാനത്തിൻ്റെ ജീവൻ്റെ പ്രത്യാശയുടെ സന്ദേശം ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും സാക്ഷിക്കുവാൻ നമ്മൾ നിയോഗിതരായിരിക്കുന്നുവെന്ന് ഈസ്റ്റർ തിരുനാൾ, ഉത്ഥാന തിരുനാൾ നമ്മെ ഓർപ്പിക്കുന്നു. കർത്താവിന് ഉത്ഥാനം ചെയ്യുവാനായിട്ട് ഇടയായത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, പിതാവായ ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തിന് പൂർണ്ണമായി വിധേയനാകുവാനായിട്ട് യേശു തയ്യാറായി. ഗെത്സെമനെ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും കുരിശിൽ കിടക്കുന്ന അവസരത്തിലുമൊക്കെ വേദനയും ദുഃഖമൊക്കെ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ എന്തിന് കൈവിട്ട് വന്ന് ചോദിക്കുമ്പോഴും പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി സമർപ്പിച്ചതുകൊണ്ടാണ് യേശുവിനെ ഉത്ഥാനം ചെയ്ത് ലോകത്തെ പ്രകാശിപ്പിക്കുവാനായിട്ടിടയായത്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഉത്ഥാനത്തിൻ്റെ മക്കളായിട്ട് നമ്മളെ ജീവിക്കണമെന്നതിൽ കർത്താവ് നൽകിയിരിക്കുന്ന വചനമനുസരിച്ച്, കൽപ്പനകളനുസരിച്ച്, അവിടുന്ന് സ്ഥാപിച്ചിരിക്കുന്ന കൂദാശകളനുസരിച്ച് ജീവിക്കുവാനും അതിൻ്റെ മാധുരിയിൽ വളരുവാനും നമുക്ക് ഇടയാകണം എന്നതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം നമുക്ക് നൽകുന്ന മറ്റൊരു സംസ്കാരമുണ്ട്. അത് ജീവൻ്റെ സംസ്കാരമാണ്. ക്രിസ്ത്യാനി ലോകത്തിന് എപ്പോഴും സമ്മാനിച്ചിട്ടുള്ളത് ജീവൻ്റെ സംസ്കാരമാണ്. ജീവനെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ജീവൻ നിലനിർത്തുവാനും ജീവിതത്തിന് അപകടമുള്ള സാഹചര്യങ്ങളിലെല്ലാം മറ്റുള്ളവരെ സഹായിക്കുവാനും കരുതുവാനും ദൈവത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹം, ഉപാധിയില്ലാത്ത സ്നേഹം പങ്കുവെച്ചുകൊണ്ട് ലോകത്തിലെ എല്ലാ വ്യത്യാസങ്ങളെയും മറന്ന് എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നും പരസ്പരം സഹോദരി സഹോദരന്മാരാണെന്നും ഈ ലോകത്തിലെ താൽക്കാലിക ജീവിതത്തിന് ശേഷം യേശു ക്രിസ്തുവിനെ പോലെ ഉത്ഥാനം ചെയ്ത് സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണ് എല്ലാവരും എന്നുള്ള വിശ്വാസവും അതിൻ്റെ ആഘോഷവും അതിൻ്റെ പ്രഖ്യാപനമെല്ലാം ഈ ഉത്ഥാന തിരുനാളിൻ്റെ മഹത്വമായിട്ട് നമ്മളെ തിരിച്ചറിയണം. ഉത്ഥാനമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നതായിട്ടുള്ള അനുഭവമാണ്. ഉത്ഥാനം ചെയ്തവനായ യേശു നമ്മളോടൊപ്പം നാം അറിയാതെ യാത്ര ചെയ്യുന്നുണ്ട്. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരുടെ സംഭവം നമുക്കറിയാം. ഒരു യേശുവിൻ്റെ പീഡാനുഭവത്തെ സംബന്ധിച്ചും യെരുശലേമിൽ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ ചിന്തിച്ച് ദുഃഖിതരായി യാത്ര ചെയ്യുന്ന അവസരത്തിലാണ് യേശു അവരുടെ കൂടെ വരുതിനെ പോലെ നടക്കുകയും അവൻ്റെ മുറിവുകൾ കണ്ട് അവരെ കണ്ണുകളെ തുറക്കപ്പെട്ട് അവർ യെരുശലേമിലേക്ക് പ്രത്യാശയോടെ തിരികെ പോവുകയും ചെയ്യുന്നു. ഉത്ഥാനം ചെയ്തവനായ യേശു നമ്മുടെ കൂടെ, നമ്മുടെ ഭവനത്തിൽ, നമ്മൾ പോകുന്ന എല്ലായിടത്തും നമ്മളോടൊപ്പമുണ്ട്. ആ യേശുവിനെ കണ്ടുമുട്ടി അവനോടൊപ്പം ജീവിക്കുന്നതാണ് ഉത്ഥാനത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ ഈസ്റ്റർ നമുക്ക് നൽകുന്നത് ആന്തരികമായ സ്വാതന്ത്ര്യവും സന്തോഷവുമാണ്. ഈ ലോകത്തിലെ പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, രോഗങ്ങൾ, ക്ലേശങ്ങൾ, രക്തസാക്ഷ്യത്തിൻ്റെ അനുഭവങ്ങൾ ഒക്കെ കടന്നു വരുമ്പോഴും നമുക്ക് ആന്തരികമായ ഒരു സന്തോഷവും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ താൽക്കാലികമാണെന്നും നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാണെന്നുമുള്ള യേശുവിൻ്റെ പ്രബോധനവും ജീവിതാസാക്ഷ്യമാണ്.
എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യുമെന്നുള്ള യേശുവിൻ്റെ ശക്തമായ പ്രബോധനം എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ക്രൈസ്തവരെ എല്ലാ കാലഘട്ടങ്ങളിലും സഹായിച്ചിട്ടുണ്ട്. ഇക്കാലഘട്ടത്തിലും നമ്മുടെ ഇടയിൽ വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, രക്തസാക്ഷിത്വത്തിൻ്റെ അനുഭവങ്ങളൊക്കെയുണ്ട്. പക്ഷേ ക്രൈസ്തവർ ഇത് കണ്ട് ഭയപ്പെടുന്നുമില്ല. കാരണം ജീവൻ്റെ സംസ്കാരം, നിത്യജീവൻ്റെ സംസ്കാരം യേശു നമുക്ക് ഉത്ഥാനത്തിലൂടെ നൽകി. മരണത്തിൻ്റെ സംസ്കാരത്തെ പോകുന്നവരെ ക്രൈസ്തവരെ ഒരു കാലഘട്ടത്തിലും ഭയപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉത്ഥാന തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നതായ ഈ സന്ദർഭത്തിൽ ആന്തരികമായ നല്ല സന്തോഷമുള്ളവരായി, സമാധാനമുള്ളവരായി, യേശു ക്രിസ്തുവിലെ സന്തോഷിക്കുന്നവരായി, ആന്തരിക സ്വാതന്ത്ര്യം പ്രാപിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്ത യേശുവിൻ്റെ നന്മ, സ്നേഹം, സമാധാനം എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കുവാൻ ഈസ്റ്റർ തിരുനാൾ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്ററിൻ്റെ നന്മകൾ നേരുന്നു.